അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ, അങ്ങയുടെ അവസാനമായിട്ടൊരു ചോദ്യം. ഇടതുപക്ഷത്തിൻ്റെ മുൻനിര നേതാക്കന്മാരിൽ പലരും, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ ഈ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തന്നെയുള്ള ശ്രീ രാജൻ, അദ്ദേഹം റവന്യൂ മന്ത്രിയാണ്, ക്രൈസ്തവ സഭകളുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു വളരെ മാന്യനായ വളരെ സംസ്കാരമുള്ള ഒരു മനുഷ്യനാണ് ഈ ശ്രീരാജൻ. പക്ഷേ ഇവരുടെ പാർട്ടികളുടെയൊക്കെ യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകളൊക്കെ, ഈ എ ഐ വൈ എഫ് അല്ലെങ്കിൽ S F I, D Y F I പോലെയുള്ള പ്രസ്ഥാനങ്ങൾ, അവരിതുപോലെയുള്ള ക്രൈസ്തവ വിശ്വാസത്തിന് നേരെയുള്ള ഇതുപോലെയുള്ള അതിക്രമങ്ങൾ കാണിക്കുമ്പോൾ അത് ഈ നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ ഇതൊക്കെ സംഭവിക്കുന്നത്? വാസ്തവത്തിൽ ഈ സി പി എമ്മിൻ്റെയോ സി പി ഐയുടെയോ ഒക്കെ നേതാക്കന്മാർ, ഉന്നത നേതാക്കന്മാർ, സംസ്ഥാനതല നേതാക്കന്മാർ, അവരുടെ അറിവോടും സമ്മതത്തോടും ആശീർവാദത്തോടും കൂടിയാണോ ഇതുപോലെയുള്ള പരിപാടികളൊക്കെ ഇവർ അവതരിപ്പിക്കുന്നത്?
പിന്നെ നമുക്ക് എല്ലാ കേസിലും അങ്ങനെ അറിവോടെയാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പ്രത്യേകിച്ച് കേരളത്തിലെ സാമാന്യ ജനത്തോട് ഏറ്റവും വിധേയത്വത്തോടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന നല്ലവരായ നല്ല മിടുക്കന്മാരായ നേതൃത്വങ്ങളും രാഷ്ട്രീയ നേതൃത്വങ്ങളും ഭരണ ഭരണത്തിന്റെ ഭാഗമായി മന്ത്രിമാരടക്കമുള്ളവർ നമുക്ക് ധാരാളമുണ്ട്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഇവിടെ ഇതുപോലെ S F I, A F പോലെയുള്ള സംഘടനകൾ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ സമൂഹത്തില് ഒരു വിഭാഗത്തെ വളരെയേറെ മുറിപ്പെടുത്തുന്ന രീതിയിൽ, വേദനിപ്പിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നടത്തിയിട്ടും അതിനെതിരെ ഒരു പ്രസ്താവന ഇറക്കാനോ ഒരു ചെറുവിരലിറക്കാനോ അവരെ ഒന്ന് ശാസിക്കാൻ പോലും തയ്യാറാകാതെ വരുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? ഇവര് ഇവരെല്ലാം അറിഞ്ഞിട്ടില്ല എന്നാണോ, അതോ ഇവരുടെ എല്ലാം മൗന സമ്മതം ഇതിനുണ്ട് എന്നാണോ നമ്മൾ സംശയിക്കേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എൻ്റെ വീട്ടില് എൻ്റെ മക്കൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അതിലൂടെ എൻ്റെ അയൽവക്കത്തുള്ളവർക്കോ മറ്റു അവരുടെ കൂട്ടുകാർക്കോ ഒരു വേദന ഉണ്ടായി കഴിഞ്ഞാൽ ഞാനോ അവരോ അതിനൊരു മാപ്പ് ചോദിക്കുകയോ സോറി ചോദിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ ആ വീട്ടുകാരെന്താ ചിന്തിക്കുന്നത്? ഇതാ കുടുംബത്തിന്റെ മാതാപിതാക്കളുടെ എല്ലാം അറിവോടെയാണ്, ഇതിന് അപ്പനും അമ്മയ്ക്കും റോളുണ്ട്. ആ ഒരു ചിന്ത ഈ വിഷയത്തിലും നമുക്കുണ്ടായേ പറ്റൂ. കാരണം ഇത് പ്രതികരണം വരാത്ത സ്ഥിതിക്ക് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ തള്ളി പറയാത്തത് കൊണ്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റും, ഇതിനകത്ത് ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിന് കൃത്യമായ അറിവുണ്ട്, അവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്, അവരുടെ പൂർണ്ണ പിൻബലമുള്ളത് കൊണ്ട് മാത്രമാണ് ഈ നീർക്കോലി പിള്ളേര്, ഈ ചെറിയ അടയ്ക്കാത്തോട് പോലുള്ള ചെറുക്കന്മാരും പെൺപിള്ളേരും കൂടെ ഇത്തരത്തിലുള്ള ഒരു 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 വിശ്വാസ സമൂഹത്തിന്റെ വിശ്വാസ കാര്യങ്ങളെ പോലും പിടിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ ഒരു അസ്വസ്ഥത സൃഷ്ടിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് പകൽ പോലെ വെളിച്ചമാണ്. അതുകൊണ്ട് ഈ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ അല്ലെങ്കിൽ അവര് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാര് ഇതിന് മറുപടി പറയാൻ തയ്യാറാകണം. അവരവരുടെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളെ തിരുത്താൻ തയ്യാറാകണം.